ഹായ് കൂട്ടുകാരെ, ഞാൻ ഈ തയ്യൽ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു, ആദ്യമൊക്കെ മെഷീൻ ചവിട്ടാൻ അറിയായിരുന്നു, പക്ഷേ അതിന്റെ എങ്ങനെ കട്ട് ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്ത് ഓരോരോ വീഡിയോസിലും കാണുന്ന പോലെ ചെയ്ത് നോക്കി. ആദ്യം പേപ്പറിൽ കട്ട് ചെയ്തു, അതിനുശേഷം ഞാൻ പഴയ തുണിയിൽ വെട്ടി. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ചുരിദാറ്, എന്റെ ആവശ്യങ്ങൾക്കുള്ള ഡ്രസ്സുകൾ ഞാൻ തയ്ക്കാൻ തുടങ്ങി. സാരി ബ്ലൗസൊക്കെ തയ്ക്കും കേട്ടോ. എന്റെ ബ്ലൗസൊക്കെ ഞാൻ തന്നെ തയ്ച്ചിടുന്നതാണ്. അപ്പോൾ നല്ലൊരു കാര്യമാണ് ഈ യൂട്യൂബ് എന്നൊരു മീഡിയ. ഒരുപാട് ഉപകാരങ്ങൾ നമുക്കുണ്ട്. അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരു ചുരിദാർ തയ്ക്കണമെങ്കിൽ തന്നെ 100, 300, 400 രൂപയോളം നമ്മൾ കൊടുക്കണ്ടേ. അപ്പം നമ്മൾ കുറച്ച് നൂലും അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളും മെഷീനും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തയ്ക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ലേഡീസിനത്. എന്റെ പഴയ മെഷീനായതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ്, ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടിപ്പോവും. എന്നാലും ഞാൻ സ്വയം തന്നെ അത് നന്നാക്കും, കടയിൽ കൊണ്ടുപോകാറില്ല. അതും മെഷീൻ നന്നാക്കുന്ന വിധവും ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. അതിന്റെ ഓരോരോ പാർട്സ് എടുത്ത് അത് ഏതെല്ലാം രീതിക്ക് എങ്ങനെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്നും ഏതെല്ലാം സാധനങ്ങൾ നമ്മൾ മാറ്റണമെന്നും എവിടേക്ക് ഓയിലിടണം, എങ്ങനെയൊക്കെ അത് നമ്മൾ ചവിട്ടണമെന്ന് വരെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും യൂട്യൂബിൽ കയറുക, എന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതായിരിക്കും.